Hi friends, Jenny's വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെജിറ്റേറിയൻ കുറുമയാണ് തയ്യാറാക്കുന്നത്. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് കുക്കറിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ എപ്പോഴും പറയുന്നതിൻ്റെ തൊട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള വെജിറ്റബിൾ ഞാൻ ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, ഒരു കോളിഫ്ലവറിൻ്റെ കാൽഭാഗം, ഒരു നാല് ബീൻസ്. ഇതെല്ലാം ഞാൻ വൃത്തിയായി കഴുകി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഗ്രീൻ പീസാണ്. അത് നമുക്ക് ഫ്രോസണോ അല്ലാതെ നമ്മൾ ഈ ഇതുപോലെ ഉണങ്ങിയതോ എടുക്കാം. ഞാനിത് ഒരു ഓവർനൈറ്റ് മൊത്തം വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ആദ്യമേ നമുക്ക് ഇതിനു വേണ്ടിയുള്ള അരപ്പൂടെ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു മുറി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് കാഷ്യൂ നട്ട്സ് വെള്ളത്തിൽ കുതിർത്ത് അതും ആ വെള്ളത്തോടു കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് ഫൈൻ പേസ്റ്റായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്ത ഈ പേസ്റ്റ് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം അടുപ്പിൽ കുക്കർ വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു ടീസ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കാം. ഈ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും മണമൊക്കെയാണ്. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ആ പെരുംജീരകമൊക്കെ ഒന്ന് പച്ചച്ചുവ ഒന്ന് മാറുമ്പം അതിലേക്ക് ഒരു സവാള അരിഞ്ഞതും ഒരു രണ്ട് പച്ചമുളക് കീറിയതും ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങ് ഗോൾഡൻ കളറായിട്ടൊന്നും വഴന്ന് വരണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ കഴുകി വെച്ചിരിക്കുന്ന കുതിർത്ത് കഴുകി വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ചേർത്ത് അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ പ്രോസൺ ചേർക്കുവാണെങ്കിൽ നമ്മൾ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം ചേർത്താൽ മതി. ഞാനിതിപ്പം ഒരു ഓവർനൈറ്റ് മൊത്തം കുതിർത്ത് വെച്ചത് കൊണ്ടാണ് ഒന്നിച്ച് ചേർക്കുന്നത്. പിന്നെ നമ്മുടെ കഷ്ണങ്ങളൊന്നും അധികം വെന്തൊന്നും പോകണ്ട. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിളും എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഉപ്പുകൊണ്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിൻ്റെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വെക്കാം. അതിനുശേഷം ഈ കഷ്ണങ്ങളും എല്ലാം വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുക്കർ അടച്ച് ഒരു വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ പ്രഷറെല്ലാം പോയതിന് ശേഷം കുക്കർ തുറന്ന് കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. വെന്തിട്ടുണ്ടോയെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇനി കഷ്ണങ്ങളൊന്നും വെന്ത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു വിസിലൂടെ അടുപ്പിച്ചെടുക്കാം.
അപ്പം ഇനിയും തീ കത്തിച്ച് കൊടുക്കാം. തീ കത്തിച്ച് ഇതേ കുക്കർ തന്നെ നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. അതിനുശേഷം നമ്മൾ ആദ്യമേ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയും ഇതിനകത്തിൽ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി ലേശം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അധികം വെള്ളം ചേർത്ത് കൊടുക്കണ്ട. പിന്നെ നമ്മുടെ ഈ കുറുമ നല്ല കുറുകിയിരിക്കുന്നതാണ്. കുറച്ച് തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകുകയും ചെയ്യും. അതിനനുസരിച്ചുള്ള ഗ്രേവി മാത്രം ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ലാസ്റ്റിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല വറുത്ത് പൊടിച്ചതാണ്. അതും ചേർത്ത് ഒരു ഒരു തണ്ട് കറിവേപ്പിലയൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇവിടെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ വെജിറ്റബിൾ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പാലപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാനൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഞാനിവിടെ പാലപ്പത്തിൻ്റെ കൂടെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.